ചില വക്രബുദ്ധിക്കാരായ പണം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചില ആളുകളുടെ ഒരു അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് താൻ ഇരയായിരിക്കുന്നുവെന്നാണ് ബാലചന്ദ്ര മേനോൻ ഇതിലൂടെ ഈ പരാതിയിൽ വ്യക്തമാക്കുന്നത്. കാരണം ഈ ഒരു മാസം സെപ്റ്റംബർ 13-ാം തീയതി ബാലചന്ദ്ര മേനോന് ഒരു ഫോൺ കോൾ വരുന്നു. പിന്നീട് ആ ഫോണിൽ വിളിച്ചാൽ അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് ആണെന്ന് പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്കെതിരെ 3 ലൈംഗിക ആരോപണ കേസുകൾ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ അയാൾ മുൻകൂട്ടി പറയുന്നു. അതിനുശേഷം അതിൽ താൻ താല്പര്യപ്പെടാതെ ആ ഫോൺ കട്ട് ചെയ്യുന്നു. പക്ഷേ പിന്നീടാണ് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ നടി, നേരത്തെ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പരാതി ഉന്നയിച്ചിട്ടുള്ള നടി തനിക്ക് തന്റെ ചിത്രം ആദ്യം പങ്കുവെക്കുന്നു.
എന്തോരു വിധിയത്, ഇത് വല്ലാത്ത ചതിയത്, ഓർക്കാ പുറത്തൻ്റെ പിന്നീന്നൊരടിയത്. ആഹാ, മിനു ചേച്ചി വിചാരിച്ചു എല്ലാവർക്കും നേരെ അങ്ങോട്ട് അലിഗേഷൻ വെച്ചിട്ട് സിനിമയിൽ വലിയൊരു ശുദ്ധികലശമൊക്കെ അങ്ങോട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓരോരുത്തരുടെ മുകളിൽ ഇങ്ങനെ അലിഗേഷൻ ഇട്ട് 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 ഇങ്ങോട്ട് വന്നതാ. പക്ഷേ എന്നാ പറ്റി? ഇപ്പൊ അവസാനമായിട്ട് അലിഗേഷൻ ഉന്നയിച്ച ആൾക്കാരെ നമുക്കറിയാമല്ലോ. ഇടുക്കി ജാഫർക്കെതിരെയും അതോടൊപ്പം തന്നെ ബാലേന്ദ്ര മേനോനെതിരെയും ഒക്കെയാണ് വലിയ അലിഗേഷനായിട്ട് പുള്ളിക്കാരി മുമ്പോട്ടെത്തിയത്. ബാലേന്ദ്ര മേനോനെതിരെ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മൂക്കത്ത് കൈവച്ച് പോകും. അതേപോലത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം 2008 ദേ ഇങ്ങോട്ട് നോക്കിയ എന്ന പടത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളാണ് പുള്ളിക്കാരി അന്ന് പറഞ്ഞത്. പുള്ളിക്കാരി പറഞ്ഞ എന്തായിരുന്നു? എന്നെ 1 മണിയായപ്പോൾ എന്നെ റൂമിൽ നിന്ന് വിളിച്ചു. പുള്ളിക്കാരൻ്റെ റൂമിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പെൺകുട്ടികളെ നിരത്തി ഒരു ബെഡിൽ കിടത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഈ പുള്ളിക്കാരൻ ഇവിടെ നിന്നതിന് ശേഷം പുള്ളിക്കാരൻ മാറി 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 അവരുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരി അവിടെ നിന്ന് പോയി. ഇവിടെ ഇരുന്ന് നീ കാണൂ, നീ ഇത് ആസ്വദിക്കൂ എന്ന് ബാലേന്ദ്ര മേനോൻ പറഞ്ഞു എന്നാണ് ഈ പുള്ളിക്കാരി പറഞ്ഞത്. ആ തൊട്ടടുത്ത 3 പേരിരുന്ന് മദ്യപിക്കുന്നുണ്ടെന്ന് ഈ ചേച്ചി പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും പുള്ളിക്കാരിയെ ഒരു ദിവസം വിളിപ്പിച്ചു. അന്നൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ആ കൂട്ടുകാരിയുടെ മുമ്പിൽ വെച്ച് പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രരായി നിൽക്കൂ, എനിക്കൊന്ന് കാണട്ടെ എന്നൊക്കെ ബാലേന്ദ്ര മേനോൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അവർ മാറ്റാതിരുന്നപ്പോൾ ബാലേന്ദ്ര മേനോന് വസ്ത്രമൊക്കെ അങ്ങോട്ട് ഊരി മാറ്റിയതിന് ശേഷം ഇവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് മാസ്റ്റർബേറ്റ് ചെയ്തിട്ട് ഇവരുടെ ദേഹത്തൊക്കെ ആക്കി. ഈ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് ഏത് സാധാരണക്കാരനും മുഖത്ത് കൈവച്ച് പോകും. കാരണം ഇതെന്തുവാടാ ഈ മനുഷ്യൻ ഇങ്ങനത്തെ മനുഷ്യനാണോ എന്നൊക്കെ നമുക്ക് ചിന്തിച്ചു പോകും. എന്നാൽ ഇപ്പോഴിതാ ഈ പരാതി കൊടുത്ത ചേച്ചിക്കെതിരെ DGPക്ക് പരാതി കൊടുത്തിരിക്കുകയാണ് ഈ ബാലേന്ദ്ര മേനോൻ. തന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി അഭിഭാഷകരും ഈ പുള്ളിക്കാരിയും തമ്മിൽ ചെയ്തതാണെന്നുള്ള ഒരു രീതിയിൽ ഈ പരാതി കൊടുത്തിട്ടുണ്ട് DGPക്ക്. ആര്? ബാലേന്ദ്ര മേനോൻ. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ചേച്ചി അപേക്ഷ കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് വാർത്തയൊന്ന് കേട്ടു നോക്കാം.
ലൈംഗിക ആരോപണം ഉന്നയിച്ച നടിക്കും അഭിഭാഷകനുമെതിരെ ബാലചന്ദ്ര മേനോന്റെ പരാതി. നടിയുടെ അഭിഭാഷകൻ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന് DGPക്കാണ് പരാതി നൽകിയത്. വൈശാഖ് കോമാട്ടിൽ വിശദാംശങ്ങളുമായി ചേരുന്നു. വൈശാഖ്, എന്താണ് പരാതിയിൽ പറയുന്നത്?
റാഷിദ്, ചില വക്രബുദ്ധിക്കാരായ പണം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചില ആളുകളുടെ ഒരു അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് താൻ ഇരയായിരിക്കുന്നുവെന്നാണ് ബാലചന്ദ്ര മേനോൻ ഇതിലൂടെ ഈ പരാതിയിൽ വ്യക്തമാക്കുന്നത്. കാരണം ഈ ഒരു മാസം സെപ്റ്റംബർ 13-ാം തീയതി ബാലചന്ദ്ര മേനോന് ഒരു ഫോൺ കോൾ വരുന്നു. പിന്നീട് ആ ഫോണിൽ വിളിച്ചയാൾ അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് ആണെന്ന് പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്കെതിരെ 3 ലൈംഗിക ആരോപണ കേസുകൾ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ അയാൾ മുൻകൂട്ടി പറയുന്നു. അതിനുശേഷം അതിൽ താൻ താല്പര്യപ്പെടാതെ
മുമ്പേ ഒരു കോളൊക്കെ വിളിച്ചതിന് ശേഷം തനിക്കെതിരെ ഒരു പരാതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ ആ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ അങ്ങോട്ട് പെടുത്തി. ഭീഷണിപ്പെടുത്തിയതിന് ശേഷം അപ്പം ഈ പുള്ളിക്കാരൻ വിചാരിച്ച് എന്ത് ഭീഷണി എന്ത് വാകുന്തം എന്നൊക്കെ പറഞ്ഞ് തട്ടി വിട്ടതാ. പക്ഷേങ്കിൽ അടുത്ത ദിവസമല്ലയോ ചേച്ചി വന്നിട്ട് ബാലചന്ദ്രമേനോൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് കമ്മിങ് സൂൺ എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ അങ്ങോട്ട് കാച്ചു തുടങ്ങിയത്. കൊള്ളാം.
ആ ഫോൺ കട്ട് ചെയ്യുന്നു. പക്ഷേ പിന്നീടാണ് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ നടി, നേരത്തെ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പരാതി ഉന്നയിച്ചിട്ടുള്ള നടി തനിക്ക് തന്റെ ചിത്രം ആദ്യം പങ്കുവെക്കുന്നു. കമ്മിങ് സൂൺ എന്ന രീതിയിലുള്ള ഒരു ഫോട്ടോ പങ്കുവെക്കുന്നു, അതിനൊരു ക്യാപ്ഷൻ നൽകുന്നു. അതിന് പിന്നാലെ തന്നെ ഒരു ആരോപണം എന്ന നിലയിൽ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാണെന്നുള്ള രീതിയിലുള്ള ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആരോപണം വരുന്നു. പിന്നീട് പല സമൂഹ മാധ്യമങ്ങളിലൂടെയും കൂടാതെ മറ്റ് ചില ഓൺലൈൻ മാധ്യമങ്ങളും ഇത് ഏറ്റുപിടിച്ച് അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ബാലചന്ദ്ര മേനോൻ പരാതി നൽകിയിട്ടുള്ളത്. ഈ കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ, ഇത്തരം സംഭവങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഇതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കാരണം 13-ാം തീയതി ഇത്തരത്തിലൊരു ഫോൺ കോൾ വരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അതിന് ആ ഫോൺ കോളിനോട് പിന്നീട് കാര്യമായി പ്രതികരിക്കാതെ ഫോൺ കട്ട് ചെയ്ത് മാറ്റുന്നു. പിന്നീട് രണ്ടാമത് വീണ്ടും കോൾ വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു ബ്ലാക്ക് മെയിലിംഗിന്റെ ഭാഗമായിട്ടുള്ള ചില കക്ഷികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു ഗൂഢനീക്കത്തിന്റെ ഭാഗമാണ് താൻ ഇരയാക്കപ്പെടുകയാണെന്നാണ് ഇപ്പോൾ ഈ ഒരു പരാതിയിൽ മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ DGPക്ക് ഉൾപ്പെടെ നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നത്. 47 വർഷമായി താൻ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അത്തരത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന തന്നെ ഇത്തരത്തിൽ സമൂഹ മധ്യത്തിൽ ഇത്തരത്തിൽ നാണം കെടുക്കാനും അതോടൊപ്പം തന്നെ അതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള ബ്ലാക്ക് മെയിലിംഗിനുള്ള ലക്ഷ്യമാണ് ഇതിന് പിന്നിലെന്നാണ് ബാലചന്ദ്ര മേനോൻ ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനോടൊപ്പം തന്നെ ജയസൂര്യയുമായി ബന്ധപ്പെട്ട ജയസൂര്യയുടെ ചിത്രം സംവിധാനം ചെയ്ത് ബാലചന്ദ്ര മേനോനാണ്. ആ ഒരു സിനിമാ ചിത്രീകരണത്തിനിടെയാണ് ജയസൂര്യ കടന്നു പിടിച്ചെന്നുള്ള ആരോപണവുമായി ഈ നടി രംഗത്തെത്തിയത്. അതുമായി ബന്ധപ്പെട്ട മൊഴിയെടുക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ഈ കാര്യങ്ങൾ പോലീസിനോട് അറിയിച്ചിരുന്നു.
ശരി
ഇത്തരത്തിലുള്ള ഭീഷണി തനിക്ക് വന്നിരുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയിച്ചിരുന്നതായും ഈ ഒരു പരാതിയിൽ ബാലചന്ദ്ര മേനോൻ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം ഈ ഒരു വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം വേണം. അതിന്റെ ഭാഗമായി ഇതിന് പിന്നിലുള്ള ഗൂഢാലോചന
ഈ ജയസൂര്യക്കെതിരെ ഈ പുള്ളിക്കാരി ഒരു പരാതി ഉന്നയിച്ചത് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരിയെ കടന്നു പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അത് ബാലചന്ദ്ര മേനോൻ്റെ പടത്തിൻ്റെ സെറ്റിൽ വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാലചന്ദ്ര മേനോൻ്റെ മൊഴിയെടുത്ത സമയത്ത് ബാലചന്ദ്ര മേനോൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇതുപോലെ എന്നെ ഫോൺ വിളിച്ചിരുന്നു, എന്നെ ഇതുപോലെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ചേച്ചിക്ക് ഒരു പേടി അങ്ങോട്ട് തട്ടി, ഇനി എന്നെ ആ പിടിച്ച് അകത്തിടുവോ എന്ന് പുള്ളിക്കാരിക്ക് സംശയമായി. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരിക്കുകയാണ്. ആഹാ ആഹാ, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. ഇതൊന്നും തീർന്നില്ല, ഇതുകൊണ്ടൊന്നും പുള്ളിക്കാരി അടങ്ങിയിട്ടില്ല. പുള്ളിക്കാരിയുടെ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. പല പല കാര്യങ്ങളാണ് പുള്ളിക്കാരി തള്ളി വെച്ചിരിക്കുന്നത്. എല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത് എന്താ അറിയാമോ? ഇങ്ങനെ പറയുന്ന ചില യൂട്യൂബർമാരാണ്, യൂട്യൂബർമാർക്കെതിരെയൊക്കെ നടപടി വേണമെന്നാണ് ചേച്ചി പറയുന്നത്. കൊള്ളാം ചേച്ചി, നല്ല കാര്യമാണ്. സത്യങ്ങൾ വെളിയിൽ കൊണ്ടുവരുന്ന യൂട്യൂബർമാർക്കെതിരെ നിങ്ങൾ പരാതിയുമായിട്ട് മുമ്പോട്ട് വരണം. കാരണം നിങ്ങൾ ചെയ്യുന്ന ഒന്നും തെറ്റല്ല. നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ, നിങ്ങളുടെ ഫേസ്ബുക്കിലൂടെ നിങ്ങൾ പറയുന്ന അലിഗേഷൻ, അത് കഴിഞ്ഞിട്ട് ഓരോ ചാനലിൽ പോയിരുന്ന് നിങ്ങൾ ഓരോന്ന് വിളമ്പുന്നു. ഇതൊക്കെ ഓരോരുത്തരുടെ ലൈഫിനെ ബാധിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഇതിനിടയ്ക്ക് മോഹൻലാലിനെ മമ്മൂട്ടിക്കെതിരെ പറഞ്ഞു, നിങ്ങൾ ജയസൂര്യക്കെതിരെ പറഞ്ഞു, മുകേഷിനെതിരെ പറഞ്ഞു, ബാലേന്ദ്ര മേനോനെതിരെ പറഞ്ഞു, ഇടുക്കി ജാഫർക്കെതിരെ പറഞ്ഞു, ലെനയ്ക്കെതിരെ, ലെനയെ ഈ ബാലചന്ദ്ര മേനോൻ കൂട്ടിക്കൊണ്ട് പോയെന്ന് വരെ നിങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കലാഭവൻ മണിയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ തുടങ്ങി കലാഭവൻ മണിയെക്കുറിച്ച് പറഞ്ഞ കാര്യം ഞാൻ വേറൊരു വീഡിയോ ആയിട്ടിടാം. എന്തു ആയാലും ഇങ്ങനെ തുടങ്ങി എല്ലാവർക്കെതിരെ ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ചേച്ചി വിചാരിച്ചില്ല ചേച്ചിക്കിട്ട് പണി വരുമെന്നല്ലേ. ആ ഇപ്പോൾ വന്നിരിക്കുകയാണ് ചേച്ചി. ചേച്ചി അതിന് മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്താകുമോ എന്തോ നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.